ഹലോ കൂട്ടുകാരെ, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ എവിടെ നോക്കിയാലും പീഡനം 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 മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, സിനിമാ മേഖലയിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം പല പ്രമുഖ നടന്മാർക്കെതിരെ പല നടിമാരും ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു ഹാങ് ഓവർ മാറാതെ നിൽക്കുകയാണ് നമ്മൾ. അന്നേരം ദേ അടുത്തത് പോലീസുകാർക്കെതിരെ പീഡന പരാതിയായിട്ട് ഒരു സ്ത്രീ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഒരു മുസ്ലിം യുവതിയാണ്, അവരുടെ ഭർത്താവ് ഗൾഫിലോ മറ്റോ ആണ്. അപ്പൊ ഇവരും രണ്ടു മക്കളും മറ്റോ ആണ്, ഇവർ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. അപ്പൊ ഇവരുടെ സ്വത്ത് സ്വത്തിന്റെ എന്തോ ഇതായിട്ട് തർക്കത്തിന്റെ എന്തോ ഒരു പരാതിയായിട്ട് പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ ചെന്നതാണ് ഈ ഒരു സ്ത്രീ. അപ്പൊ ഇവരുടെ വീട് ഭാഗം വെക്കുന്ന അങ്ങനെ എന്തോ ഒരു കേസാണ്. അപ്പൊ എന്തായാലും കേസ് കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്. അവിടുത്തെ പൊന്നാനി പോലീസ് സ്റ്റേഷനിലാണ് ചെല്ലുന്നത്. അവിടുത്തെ പോലീസിനെ കണ്ട് പരാതി കൊടുക്കുന്നു. അപ്പോ ആ പരാതി കൊടുത്ത പോലീസുകാരൻ പറയുന്നു, ഞാൻ വേണ്ട രീതിയിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ ഇവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ പരാതി കൊടുത്ത സ്ത്രീയുടെ വീട്ടിലേക്ക് ഈ പോലീസുകാരൻ ചെല്ലുകയാണ്. ചെല്ലുമ്പോഴത്തേക്കും അവരുടെ വീട്ടില് ആ ഒരു സ്ത്രീയും അവരുടെ മോനും പിന്നെ ഒരു കൂട്ടുകാരിയും അവരുടെ മോളും ഉണ്ടായിരുന്നു. അപ്പൊ ഈ പോലീസുകാരൻ വരുന്നു, ഈ പരാതിയുടെ കാര്യങ്ങൾ സംസാരിക്കാനാണെന്ന് പറഞ്ഞിട്ട് ഇവരുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പൊ ഇവര് പറഞ്ഞു, ഇവിടെ ഇരുന്ന് സംസാരിച്ചോളൂ, അവര് കേട്ടോട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ അല്ല, ഇത് വളരെ രഹസ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയെ അവരുടെ വീട്ടിൽ വെച്ച് തന്നെ അവരുടെ റൂമിലേക്ക് കൊണ്ടുപോയി കതകടച്ചിട്ട് ലൈംഗികമായിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവരതിന് അവർക്കതിന് വഴങ്ങി കൊടുക്കേണ്ടി വന്നു. അതിനുശേഷം ഇവര് ഇതിന്റെ പരാതി പറയാനായിട്ട് അടുത്ത പോലീസിനെ അടുത്ത ആളെ കാണാൻ വേണ്ടിയിട്ട് ആ സ്റ്റേഷനിൽ തന്നെ ചെല്ലുന്നു. ആ പോലീസുകാരനും ഇതേ രീതിയിൽ അവരെ ലൈംഗികമായി പീഡിപ്പിക്കുന്നു. വീണ്ടും പോലീസുകാരനെ കാണാൻ പോകുന്നു. അങ്ങനെ മൂന്ന് പോലീസുകാരാണ് ഈ ഒരു സ്ത്രീക്ക് ലൈംഗികമായിട്ട് ഈ സ്ത്രീയെ പീഡിപ്പിച്ചത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമ്പോ നമുക്ക് ഒരു ഞെട്ടല് തോന്നുകയാണ്. ഇത് ശരിക്കും ഒരു ആരോപണമാണ്, ഇത് തെളിഞ്ഞിട്ടില്ല. കാരണം ഇത് വേണ്ട രീതിയിൽ ഈ ഒരു കേസ് അന്വേഷിച്ച് തെറ്റ് ആരുടെ ഭാഗത്താണെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം. കാരണം നമുക്കറിയാം, നമ്മളെ പോലുള്ള ജനങ്ങൾക്ക് നമ്മുടെ ജീവനും സ്വത്തിനും ഒക്കെ ആഹ് എന്താ പറയാ സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് പോലീസുകാര്. അപ്പൊ അവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെ ഒരു നീക്കം അല്ലെ ഇങ്ങനെ ഒരു പീഡനം ഉണ്ടാകുന്ന പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു ആരോപണത്തിൽ തീർച്ചയായിട്ടും അന്വേഷണം വേണം. അതിന് അന്വേഷണം നടത്തി തെറ്റ് ആരുടെ ഭാഗത്താണെങ്കിലും അവർക്ക് തക്കതായ ശിക്ഷ കിട്ടണം. അതിനിപ്പോ എത്ര കൊമ്പത്തിരിക്കുന്ന പോലീസുകാർക്കാണെങ്കിലും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. കാരണം നാളെ നമുക്കും ഒരു ആവശ്യം വരുമ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ധൈര്യമായിട്ട് നമുക്ക് ചെല്ലണം. ഒരുപക്ഷെ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഈ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് പേടി തോന്നും അല്ലെ, പോലീസുകാർ ഇത്രക്കാരാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോവാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തില് തക്കതായ അന്വേഷണം വേണം. നമുക്കിപ്പോ ശരിക്കും പറഞ്ഞാൽ ആ പോലീസുകാരെ തീർത്തും കുറ്റക്കാരായിട്ട് കാണാൻ നമുക്ക് പറ്റത്തില്ല. കാരണം ഈ ഒരു സ്ത്രീ ഒരു ആരോപണമാണ് നടത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു സ്ത്രീ സ്ത്രീയുടെ ആരോപണത്തിൽ ആ ഒരു മൂന്ന് പോലീസുകാർക്കെതിരെയും അന്വേഷണം വേണം. അന്വേഷണം ചെയ്തിട്ട് ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ പോലീസുകാർക്ക് കിട്ടണം. അതേസമയം ഈ ഒരു സ്ത്രീ ഒരു കള്ള ആരോപണമാണ് നടത്തിയെങ്കിൽ തീർച്ചയായും ഈ സ്ത്രീക്കും അതിനെതിരായിട്ടുള്ള ശിക്ഷ കിട്ടണം. കാരണം ഇത് ഒരു നിസ്സാര കാര്യമല്ല. നമ്മളിപ്പോ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം സിനിമാ മേഖലയിലെ പല നടന്മാരും നടിമാരെ പീഡിപ്പിച്ചു, അങ്ങനെയുള്ള ആരോപണങ്ങൾ നമ്മൾ കേട്ടു. പക്ഷെ ഈ പോലീസുകാർ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തു എന്ന് പറയുമ്പോൾ അത് നമ്മൾ സാധാരണക്കാർക്കും ബാധിക്കും. കാരണം നാളെ നമുക്കും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ധൈര്യത്തോടു കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് നമുക്ക് കയറി ചെല്ലണം പെണ്ണുങ്ങൾക്ക്. അപ്പൊ ഈ പോലീസുകാരും ഇതേ രീതിയിലാണ് പെരുമാറുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആരോട് പരാതി പറയും? കാരണം ഈ പോലീസുകാരും പീഡിപ്പിക്കാൻ മുട്ടി നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു ആരോപണത്തിൽ തീർച്ചയായും തക്കതായ അന്വേഷണം വേണം. ഈ പോലീസുകാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. എന്തായാലും ആ ഒരു സ്ത്രീ വളരെ എന്താ പറയാ ഭയങ്കര സങ്കടത്തോടു കൂടിയൊക്കെയാണ് അവരുടെ ആ ഒരു അവർക്ക് അങ്ങനെ ഉണ്ടായ സാഹചര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് പറയുന്നത്. എങ്കിൽ പോലും നമുക്ക് നൂറ് ശതമാനം ആ ഒരു സ്ത്രീയുടെ വാക്കുകൾ വിശ്വസിക്കാൻ പറ്റത്തില്ല, ആരോപണമാണ്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഈ മൂന്ന് പോലീസുകാർ, അവരുടെ പേരൊക്കെ വാർത്താ ചാനലുകളിലൂടെയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നമ്മളത് പറയുന്നില്ല. എന്തായാലും പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണ് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തിരിക്കുക എന്നാണ് ഈ സ്ത്രീ ആരോപിക്കുന്നത്, ആരോപണം നടത്തുന്നത്. അപ്പൊ എന്തായാലും അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കണം, അതിന് തക്കതായ ശിക്ഷ തന്നെ അവർക്ക് കിട്ടണം. ഇതില് എത്ര വലിയ ഉന്നതങ്ങളിൽ ഇരിക്കുന്ന പോലീസുകാരാണെങ്കിലും അവര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുഖം നോക്കാതെ തന്നെ അവർക്കുള്ള ശിക്ഷ കിട്ടണം. അതേസമയം നമ്മുടെ ഈ ഒരു സ്ത്രീയാണ് ഇവർക്കെതിരെ ഒരു ആരോപണം, മോശമായിട്ടുള്ള അല്ലെ കള്ള ആരോപണമാണ് നടത്തിയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ത്രീക്കെതിരെയും മാനനഷ്ടത്തിന് കേസെടുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.